മണ്ണാർക്കാട് മൈലാംപാടത്ത് വീടിന് തീപിടിച്ചു. അഗ്നിരക്ഷാസേനയുടെ ഇടപെടലിലൂടെ വൻ ദുരന്തം ഒഴിവായി. കുമ്പളംപുഴയിൽ ഐസക്കിന്റെ വീടിനാണ് തീപിടിച്ചത്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് വീടിന്റെ അടുക്കള ഭാഗത്ത് നിന്ന് തീ പടർന്നത്. അടുക്കള ഭാഗത്ത് റബ്ബർ ഉണക്കുന്നതിന് വേണ്ടി റബ്ബർ ഷീറ്റും വിരിച്ചിട്ടിരുന്നു. സംഭവ സമയത്ത് വീട്ടുടമയായ ഐസക്കും ഭാര്യ അന്നക്കുട്ടിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അടുക്കളയിലെ വിറകടുപ്പിൽ പാകം ചെയ്യാനായി അരി അടുപ്പിൽ വെച്ച് തീ കത്തിച്ചതിനു ശേഷം അന്നക്കുട്ടി തുണി അലക്കാനായി പുറത്തേക്ക് പോയിരുന്നു. ഐസക്ക് റബ്ബർ വെട്ടുന്നതിനായി തോട്ടത്തിലുമായിരുന്നു. തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട അയൽക്കാർ ബഹളം വെച്ചതോടെയാണ് തുണി അലക്കുന്ന അന്നക്കുട്ടി വിവരമറിഞ്ഞത്. ഓടിയെത്തിയ സമീപത്ത് താമസിക്കുന്ന മകളും അയൽക്കാരും വെള്ളമൊഴിച്ചെങ്കിലും തീ ആളിപ്പടരുകയായിരുന്നു. ഓടിട്ട വീടിന്റെ മേൽക്കൂര നിമിഷങ്ങൾക്കകം കത്തി നശിച്ചു. രണ്ട് മുറികളിലായി ഉണ്ടായിരുന്ന വീട്ടുപകരണങ്ങളും കത്തിച്ചാമ്പലായി. അഗ്നിരക്ഷാസേന എത്തുമ്പോൾ ഗ്യാസ് സിലിണ്ടർ ചോർന്ന് ഗ്യാസ് ചോർച്ച തുടങ്ങിയിരുന്നു. സേനയുടെ സമയോചിത ഇടപെടലിലൂടെ സിലിണ്ടർ പൊട്ടിത്തെറി ഒഴിവായി. വയറിംഗ്, വീട്ടുപകരണങ്ങളും നഷ്ടമായതായി ഐസക് പറഞ്ഞു.
ഞാൻ രാവിലെ വട്ടം പോയി, ഓളോട്ടുണ്ടായിരുന്നു. നമ്മൾ കഞ്ഞിക്ക് തീ കത്തിച്ചിട്ട് നേരെ തുണി കഴുകാനായിട്ട് പോയി. അപ്പോൾ ഈ അടുപ്പിന് തീ ഷീറ്റിലേക്ക് പടരണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ തീ കത്തണ അയൽക്കാരൊക്കെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് നമ്മൾ ഓടി വന്ന് കൊണ്ടുവന്നത്. നേരെ രണ്ടും മുക്കാലും മൂന്ന് റൂമോളം കൂടുതൽ നഷ്ടപ്പെട്ടു. അതിന് തുണികൾ, കട്ടിൽ, അതുപോലെ തന്നെ കസേര, അലമാരകൾ എല്ലാം നഷ്ടപ്പെട്ടു. അരി അടക്കം 3 ലക്ഷമെങ്കിലും, 3 ലക്ഷം കൂടെ വരും. ഫയർഫോഴ്സ് വരാൻ കുറച്ച് വൈകുന്നതാണ് നാട്ടുകാർ പറഞ്ഞത്. ഞാനിപ്പോൾ എത്തിയല്ലോ. ഫയർഫോഴ്സ് വന്നപ്പോഴേക്കും നാട്ടുകാർ തന്നെ കുറേ കൂടി കൂടി പരമാവധി എടുക്കാൻ നോക്കി. എപ്പോഴും വന്നിരുന്നു ലാസ്റ്റ്.
മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ നിന്നും station officer Sulfees Ibrahim, senior fire and rescue officer Shindomon, fire and rescue officer V Suresh Kumar, K V Sujith, Tijo Thomas, Anilkumar, Muraleedharan എന്നിവർ അടങ്ങിയ സംഘമാണ് തീയണച്ചത്.
മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.